എല്ലാവർക്കും നമസ്കാരം. ഇപ്പം ജോഷി പറഞ്ഞതുപോലെ അതിന്റെ ആ കഥാംശമാണ്. ആൻഡ് എന്നെ കോണ്ടാക്ട് ചെയ്തപ്പം ആക്ച്വലി ടീം എന്താ, ജോഷി ഡയറക്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് അറിയാം, പക്ഷേ ഇവരുടെ ടീമിനെ കുറിച്ചൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പം എനിക്ക് സ്ക്രിപ്റ്റ് അയച്ചു തന്നു. സോ ഞാൻ ഹൈദരാബാദിൽ ഷൂട്ട് ചെയ്യുമ്പോഴാണ് അത്. അന്ന് ഞാൻ അന്ന് ഒറ്റയടിക്കിരുന്ന് ഫുൾ സ്ക്രിപ്റ്റ് ആയി വളരെ മൂവിങ് ഒരു സോൾഫുള്ളായ ഒരു സബ്ജക്റ്റ്. ആൻഡ് അത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് നമ്മുടെ സൊസൈറ്റിയിൽ ഒരു അവയർനെസ് മാത്രമല്ല, അത് ഒരുപാട് കോൺഫിഡൻസ്, ഇത്തരം പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന ആൾക്കാർക്ക് ഒരു കോൺഫിഡൻസ് ബിൽഡിംഗ് കൊടുക്കാനുള്ള ഒരു സന്ദേശം ഈ സിനിമയിൽ. അതാണ് എന്നെ ഏറ്റവും അധികം അട്രാക്ട് ചെയ്തത്. കാരണം നമുക്ക് പല പല പ്രശ്നങ്ങളുണ്ട് സൊസൈറ്റി, ഇൻഡിവിജ്വലി പലർക്കും പല കഷ്ടങ്ങളും വിഷമങ്ങളും ഉണ്ടാവും. പക്ഷെ ഇതൊരു അവനവന്റെ ജീവിതത്തിൽ നടന്ന, ഇപ്പൊ ജോഷി പറഞ്ഞു അദ്ദേഹം ബഷീർ ആണ്, അദ്ദേഹമാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹത്തിന്റെ മകൾക്ക് നടന്ന സംഭവം. അപ്പൊ എനിക്ക് ഭയങ്കര മൂവ്ഡായി. അപ്പൊ ഞാൻ വിചാരിച്ചു അങ്ങനെ ഒരു തോട്ട്ഫുൾ ഒരു പ്രോസസ് ഓഫ് അത്, ഈ മോക്ക് നടന്ന ഒരു സംഭവം അവരൊരു സിനിമയിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ആ തോട്ട്, അതിനെ നമ്മൾ തീർച്ചയായിട്ടും ഒരു വലിയ അപ്രിസിയേഷൻ വേണം. കാരണം അതിനാണ് actually hats off to Basheer, Joshi, then Khalid, all the producers, അദ്ദേഹത്തിന്റെ ഭാര്യ ജാസ്മിൻ, എല്ലാത്തിനും ഉപരി നമ്മുടെ ലിറ്റിൽ സ്റ്റാർ കുരുവി. സോ അതിൽ ആ സ്ക്രിപ്റ്റ്, ഞാൻ അതാണ് ആ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ വളരെ സോൾ, വളരെ ഹാർട്ട് ഫെൽറ്റ് ആയിട്ട്, because അത് അവരുടെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളാണ്. അത് അതിമനോഹരമായിട്ട് അവർ സ്ക്രീൻ പ്ലേ ഫോർമാറ്റിൽ ചെയ്തു. അത് നമുക്ക് വായിക്കുമ്പോൾ വീ നോ ആ സീനിന്റെ ഒരു ഇന്റൻസിറ്റി എന്താണ്, അവരെങ്ങനെയാണ് അത് കൺവേ ചെയ്യുന്നത്. അത് തീർച്ചയായിട്ടും ഭയങ്കര ഹൃദയസ്പർശിയായിട്ട് എനിക്ക് ആദ്യത്തെ വായനയിൽ തന്നെ തോന്നി. പിന്നെ ഓഫ് കോഴ്സ് ജോഷിനെ നേരിട്ട് കണ്ടപ്പോഴും ബഷീർ ഭായിനെയൊക്കെ കണ്ടപ്പോൾ അവർ ഡീറ്റെയിൽ അതിന്റെ, because അതിന്റെ എല്ലാ ന്യൂവൻസസും അവർ കവർ ചെയ്തു എന്നുള്ളതാണ്. സോ അങ്ങനെയാണ് ഞാൻ ഈ പ്രോജക്റ്റിലേക്ക് വരുന്നത്. പിന്നെ എനിക്ക് ഡബിൾ എക്സൈറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ ഈ ബഷീർക്ക തലശ്ശേരിക്കാരനാണ്. അപ്പൊ ഞാൻ അവതരിപ്പിക്കുന്നത് ബഷീറിന്റെ ക്യാരക്ടർ. അപ്പം ഞാൻ തലശ്ശേരിക്കാരനാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന പിന്നെ നമുക്ക് തലശ്ശേരി ഭാഷ അങ്ങോട്ട് സെലിബ്രേറ്റ് ചെയ്യാം. Because authentic ആ സ്ലാങ് ഉണ്ടല്ലോ, അത് അധിക സിനിമകളിൽ നമ്മൾ കണ്ടിട്ടില്ല. തലശ്ശേരി ഭാഷ അതെ വന്നിട്ടുണ്ടെന്നല്ലാതെ, പക്ഷെ ഇതില് ഈ നോർത്ത് മലബാർ മുസ്ലിം സ്ലാങ് ഭയങ്കര ഇന്നസെന്റ് ആണ്. അവരുടെ ചില യൂസേജസ്, അവരുടെ ചില വാക്കുകൾ, ഇമോഷണൽ ആകുമ്പോഴുള്ള ചില എക്സ്പ്രഷൻസ്, അത് ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ലൂടെ ഞാൻ കണ്ടിട്ടുണ്ട്. സോ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു എനിക്കിത് ഈ കഥാപാത്രത്തിലൂടെ. കാരണം മുക്ത ചെയ്യുന്ന ഭാര്യ, അതായത് ജാസ്മിൻ്റെ character is from Nilambur. So അവർക്ക് മലപ്പുറം സ്ലാങ്ങും ഭർത്താവിന് തലശ്ശേരി സ്ലാങ്ങും. സോ അങ്ങനെ ഒരു ഭയങ്കര ഒരു combination. And Kuruvi is got another different slang. ഇതിന്റെ ഒരു കമ്പൈൻഡ് വേർഷൻ ആണ് കുരുവിയുടെ ഒറിജിനൽ സ്ലാങ്. സോ അങ്ങനെ നമ്മൾ ആ ഡയലോഗ് മോഡുലേഷൻ ഒക്കെ ഭയങ്കര എൻജോയ് ചെയ്തിട്ട് ചെയ്തു. And Joshiy was very supportive. ഞാൻ എന്തുണ്ടെങ്കിലും ജോഷിനോട് ചോദിക്കും. ഇപ്പം തലശ്ശേരിയിൽ നമ്മൾ വളരെ കോമൺ ആയിട്ട് അലാക്കിന്റെ കളി കളിക്കുന്ന അടങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനത്തെ ചില പ്രയോഗങ്ങളുണ്ട്. അലാക്കിന്റെ കളി എന്നൊക്കെ പറഞ്ഞാൽ അവിടുത്തെ ഭയങ്കര ടെൻഡർ, ഭയങ്കര എന്താണ് ഇന്നസെന്റ് കൈൻഡ് ഓഫ് യൂസേജസ് ആണത്. അങ്ങനെ കുറേ സംഭവങ്ങൾ ഈ പടത്തിൽ എനിക്ക് ഈ ജംഷി എന്ന് പറഞ്ഞ ക്യാരക്ടറിലൂടെ എനിക്ക് ചെയ്യാൻ പറ്റി. അത് ഭയങ്കര സന്തോഷമായിരുന്നു. അതിന് പുറമെ നല്ല രസമുള്ള കുറേ സീൻസ് ഉണ്ട് ഇതിൽ. എനിക്ക് തീർച്ചയായിട്ടും പ്രേക്ഷകരെ അതുമായിട്ട് കണക്ട് ചെയ്യും, because human emotion is universal. So anything that connects to your soul, അത് ഡെഫിനറ്റ്ലി ഒരു കലാസൃഷ്ടിയിലൂടെ അത് വരുമ്പം അത് ഭയങ്കരമായിട്ട് ജനങ്ങളിലേക്ക് ഏൽക്കും. ആൻഡ് എടുത്തു പറയേണ്ടത് തൻഹയുടെ പെർഫോമൻസ്. ഞാൻ പടം കണ്ടിട്ടില്ല, പക്ഷെ ഞാൻ ഡബിങ് സമയത്ത് whatever I saw, this kid is excelled because and I was very moved. ഞാൻ ഇന്ന് മോളുടെ ഒരു ഇന്റർവ്യൂ ഞാൻ കാണുമ്പം she was saying, "I don't have to act because ഇത് ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച കാര്യങ്ങൾ." That is so touching when this little child said that. അതായത് very professional and as an artist, because see, film shooting is not, it's a very serious business, value of time, ഇതൊക്കെ കൊണ്ട് നടക്കുമ്പോൾ അതിൻ്റെ സീരിയസ്നെസ് ഈ ചെറിയ പ്രായത്തിൽ ഈ മോള് മനസ്സിലാക്കി എന്നുള്ളത് നമ്മളത് നിങ്ങൾ പടം കാണുമ്പോൾ മനസ്സിലാവും. അത്ര മനോഹരമായിട്ട് തന്നെ അത് അഭിനയിച്ചിട്ടുണ്ട്. And bright future. അതുപോലെ ഈ പടത്തിൽ ഓഫ് കോഴ്സ് ഈ ഒരുപാട് പോസിറ്റിവിറ്റീസ് ഉണ്ട്. അതിൻ്റെ ഒരു എക്സ്റ്റൻഷനാണ് ഈ function. Actually, if you ask me, this press meet here, sitting with her, പടത്തിന്റെ ക്ലൈമാക്സ് കഴിഞ്ഞിട്ടുള്ള ഒരു എക്സ്റ്റൻഷനാണ്, ഒരു sequel in real life actually, അല്ലേ? It's a kind of sequel because എനിക്ക് ഇന്ന് ഓർമ്മയുണ്ട്, പൂജയുടെ ദിവസം she became very emotional മൈക്കിന്റെ മുമ്പിൽ വന്നിട്ട്. അതുപോലെ ബഷീർ, because അവരൊക്കെ ഒരു ഭയങ്കരമായിട്ട് പേഴ്സണൽ കണക്ട് ഉള്ള ഒരു സബ്ജക്റ്റാണ്. സോ ആ കണക്ട് ആസ് ആർട്ടിസ്റ്റ് ഞങ്ങൾ അഡാപ്റ്റ് ചെയ്തു. അത് അഡാപ്റ്റ് ചെയ്യാൻ കാരണം it was beautifully written. That script is so soulfully written, so I could relate to it and ഒരുപാട് എൻജോയ് ചെയ്തു. ആൻഡ് ഇതിലെ എല്ലാ ആർട്ടിസ്റ്റും, കൈലാഷ് എൻ്റെ ബ്രദറായിട്ട്, അല്ല, മുക്തയുടെ ബ്രദറില്ലോ, അതായത് ബിസ്മിത്തിന്റെ ക്യാരക്ടറാണ് കൈലാഷ്. പിന്നെ ഇതിൽ Santhosh Manikuttan was a blessing in this film. ഒരു അസാധ്യം കൊറിയോഗ്രാഫറിന്റെ ഒരു റോളുണ്ടായിരുന്നു. സോ അദ്ദേഹം ആക്സെപ്റ്റ് ചെയ്തു, അദ്ദേഹം വന്ന് ചെയ്തു എന്നുള്ളത് ഈ പടത്തിന് ഭയങ്കര ഒരു, നിങ്ങൾ പടം കാണുമ്പോൾ മനസ്സിലാക്കും, because he himself is a brilliant dancer and an actor. ഈ ഒരു കോമ്പിനേഷൻ is very difficult. And അത് മണിക്കുട്ടൻ അതിമനോഹരമായിട്ട് ചെയ്തു. അദ്ദേഹത്തിന്റെ ആ സ്ക്രീൻ പ്രസൻസ്, അതുപോലെ ആ ക്യാരക്ടർ എലിവേറ്റ് ചെയ്തു. ഞങ്ങൾ പറയുന്നു, ആ സീനൊക്കെ കഴിഞ്ഞപ്പോൾ ഭയങ്കര ക്രൂഷ്യൽ എപ്പിസോഡാണ് പടത്തിൽ. സോ ഞാൻ പറഞ്ഞു, ഞാൻ actually I went and thanked Manikuttan. ഞാൻ പറഞ്ഞു, "Manikuttan, it's so nice of you, like ഇങ്ങനത്തെ ഒരു ചെറിയ പടത്തിൽ നമ്മളെല്ലാം when we all get together, ആ that beauty of ആ ഒരു ക്രിയേറ്റീവ് സ്പേസിൽ നമുക്ക് എന്തൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത് ആസ് ആർട്ടിസ്റ്റ് ഞങ്ങൾക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ തരുന്ന കാര്യമാണ്. അതുപോലെ മുക്ത വെരി വേഴ്സറ്റൈൽ ആർട്ടിസ്റ്റ്. മുക്തയും after break. So and we had a great time together as actors. വളരെ മനോഹരമായ scene. And last but not the least, ഈ പടത്തിന്റെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഇവിടെ ഇരിക്കുന്ന വിപിൻ ചേട്ടൻ. ആൻഡ് വിപിൻ ചേട്ടൻ വാസ്, എന്താ ഞാനൊക്കെ പറയും, like I grown up watching his films. അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്യാനുള്ള ബ്ലെസ്സിങ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ വിപിൻ ചേട്ടന്റെ ഒരു എനർജി, അദ്ദേഹത്തിന്റെ ഡിസിപ്ലിൻ ഓഫ് വർക്ക്, അത് നമ്മൾ നമസ്കരിക്കണം ആക്ച്വലി. Because ഞാനൊക്കെ 7 o'clock call ഷീറ്റിന് ഒരു 6:30 നമ്മൾ ഇറങ്ങി വരുമ്പോൾ he would already be there. ഞാൻ പറഞ്ഞു, "ചേട്ടാ, ഇത്ര നേരത്തെ?" "ആ, ഞാൻ നേരത്തെ ഞാനൊരു 4:30-ക്ക് എണീച്ച്." അതായത് that urge to go and work. And രാത്രി ഞാൻ ഈ ഹെൽത്ത് കണ്ടീഷൻസ് ഒക്കെ അന്ന് അത്ര നന്നായിരുന്നില്ല. പക്ഷേ എനിക്ക് തോന്നുന്ന ആ ഒരു കമ്മിറ്റ്മെന്റ്, ആ ഒരു ആത്മസമർപ്പണം ടുവേർഡ്സ് your job, അതായിരുന്നു ഞങ്ങൾ വിപിൻ ചേട്ടനിൽ അന്ന് കണ്ടത്. അതായത് നൈറ്റ് ഷൂട്ടിംഗ് സമയത്തൊക്കെ ക്രെയിനിന്റെ മുകളിലൊക്കെ കയറി അദ്ദേഹം ഫുൾ ആ വലിയൊരു ഫെസ്റ്റിവൽ സീക്വൻസ് ഒക്കെ ഉണ്ട്, ഇത് മനോഹരമായിട്ട്. ആൻഡ് I think ജോഷിക്ക് വിപിൻ ചേട്ടൻ has been a blessing for all the actors and for the team. So thank you, Vipin ചേട്ടൻ. Like, and it's an honor അദ്ദേഹത്തിനെ പോലെ ഇത്രയും ലെജൻഡറി ആയ സീനിയർ ആയിട്ടുള്ള സിനിമാറ്റോഗ്രാഫേഴ്സ് ഇത്തരം പടങ്ങൾ, ആ സബ്ജക്റ്റിനോടുള്ള സ്നേഹമാണ് അത് നമ്മൾക്ക് എല്ലാവർക്കും, എല്ലാ ആർട്ടിസ്റ്റും. So it was absolute delight working with everybody, all the technicians, artists. അതിനുപരി ഒരു very strong producer who is the pillar of this film, Mr. Khalid Basheer, Abdul Rahim, ഇവരെല്ലാം അതായത് they all like family. അതാണ് അവിടെ പ്രൊഡ്യൂസർ, ഡയറക്ടർ, ആക്ടർ ആണെന്നായിരുന്നു, ഇവരൊരു ടീമായിരുന്നു. ഭയങ്കര രസമായിരുന്നു അവരുടെ ഒരു ആ ഒരു ബോണ്ടിങ്. ആ ബോണ്ടിങ് വാസ് ഫോർ വേറെ ഞങ്ങൾക്കൊക്കെ അറിയാം അത് it's only ആ passion towards bringing out this beautiful little subject. So ഇനി പ്രേക്ഷകർക്ക് ഇത് സമർപ്പിക്കുക. തീർച്ചയായിട്ടും അവർ അപ്രീഷിയേറ്റ് ചെയ്യും, അപ്രീഷിയേറ്റ് ചെയ്യണം. Because ഇത്തരം ഫിലിംസ് ജനങ്ങളിലെത്തി ആ അപ്രിസിയേഷൻ വരുമ്പോഴാണ് അതിനൊരു കംപ്ലീറ്റ്നെസ്. ആൻഡ് അവിടുന്നാണ് this little budding star is going to take off. So ആ blessing of audience is what we are requesting. So ആ ബ്ലെസ്സിങ് തീർച്ചയായിട്ടും ഉണ്ടാകുന്ന വെച്ചാൽ ഒരുപാട് ഈശ്വരാനുഗ്രഹമുള്ളൊരു പടമാണിത് എല്ലാ തരത്തിലും, ഷൂട്ടിംഗ് പ്രോസസ്സ് ആയാലും ഡബിങ് ആയാലും ആക്ടേഴ്സിന്റെ കാര്യത്തിലായാലും. സോ ആ ബ്ലെസ്സിങ് തീർച്ചയായിട്ടും ഈ മോൾക്കുണ്ടാവും. And take my word, she's a very very talented artist. So look for her, the future is yours. Thank you so much.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.